നമസ്തേ. innariyan-news kerala ധന്യം നവരാത്രി എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രി ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഈ മൂന്ന് ദേവതമാരെ ഉപാസിക്കുന്ന 9 രാത്രികളാണ്. ആദ്യത്തെ 3 ദിവസം ഇച്ഛാശക്തിയായ പാർവതീ ദേവി, 5, 6, 7 ദിവസം, 4, 5, 6 ദിവസം ക്രിയാശക്തിയായ ലക്ഷ്മി ദേവി, 8, 9, 10 ദിവസം ജ്ഞാനശക്തിയായ സരസ്വതി ദേവി. ഇത് മൂന്നും ഒരു മനുഷ്യനുണ്ടാവണം. പാർവതി എന്ന ശക്തി സ്വരൂപിണി നമ്മളിൽ ഉണ്ടാകണം, ആയുസ്സും ആരോഗ്യവും ഉണ്ടാവണം ഒന്ന്. ധനദേവതയായ ലക്ഷ്മി ദേവി നമ്മിലുണ്ടാവണം, ധനമുണ്ടാവണം, ഐശ്വര്യം ഉണ്ടാവണം രണ്ട്. അതോടൊപ്പം തന്നെ ജ്ഞാനം, അറിവ്, ബുദ്ധി, വാക്ക് ഒക്കെ ഉണ്ടാവണം. അതാണ് സരസ്വതി. ഈ ദേവതമാർ നമ്മിലും വീട്ടിലും പ്രപഞ്ചത്തിലും പ്രകൃതിയിലും കുടിയിരിക്കാനുള്ള പൂജാവിധികളും ഉത്സവവുമാണ് നാടെങ്ങും നടക്കുന്നത് നമുക്കറിയാം. സഹസ്രനാമത്തിലെ മന്ത്രമായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് താരതമ്യം ചെയ്യണം. അതിലെ 85-ാമത്തെ ഒരു മന്ത്രമുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ 85-ാമത്തെ മന്ത്രം ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപ മുഖപങ്കജ എന്നാണ്. ജ്ഞാനസ്വരൂപിണിയായ സരസ്വതീ ദേവി എഴുത്തച്ഛൻ രാമായണത്തിൽ പറഞ്ഞത് വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണേ കാലേ കാലേന. കടലിൽ തിരമാലകളുള്ളതുപോലെ ഉണ്ടാകുന്നത് പോലെ തിരക്ക് വിശ്രമമില്ല, അതങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു. ഭാരതി, ഭാരതി എന്ന് പറഞ്ഞാൽ വാക്കിന്റെ ഭഗസിൽ രതിയുള്ളവൻ, അതാണ് ഭാരതി. ഭാസിൽ രതിയുള്ളവൾ. ആ ഭാസിൽ രതിയുള്ള ഭാരതിയായ സരസ്വതി നമ്മെ അനുഗ്രഹിക്കണം. അതുകൊണ്ടാണ് വിജയദശമി ദിവസം പതിനായിരക്കണക്കിന് കുരുന്നുകൾ അരിയിലെഴുതുന്നത്. ആ ദേവത, ജ്ഞാനദേവത, വിദ്യാദേവത സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി എന്നാണല്ലോ പറയാ. ആ വിദ്യാദേവതയായ ദേവി ഈ മന്ത്രത്തിൽ പറയാണ് ശ്രീമദ് വാഗ്ഭവകോടൈക സ്വരൂപ മുഖപങ്കജ. മുഖത്തെ പങ്കജം, ദേവിയുടെ മുഖപങ്കജം, താമര പോലുള്ള മുഖം. ആ പരാശക്തി നമ്മിൽ എങ്ങനെ ഉണ്ടാകും? വാഗ്വൈഭകൂടം എന്ന് പറയുന്നത് നമ്മൾ അല്പം താന്ത്രികമായി ചിന്തിക്കണം. വലത് ചെവിയിൽ നിന്ന് ഇടത് ചെവിയിലേക്കൊരു രേഖ വരക്കുക. ആ വലത് ചെവിയിലെ രേഖ നേരെ കഴുത്തിന്റെ ഈ നാളത്തിലേക്ക് കൊണ്ടുവരിക, കുഴിയിലേക്ക്.
അവിടെ നിന്ന് വീണ്ടും വലത് ചെവിയിലേക്ക് പോയാൽ ഒരു ത്രികോണം കിട്ടും. ആ ത്രികോണത്തെയാണ് വാഗ്ഭവകൂടം എന്ന് പറയും. അവിടുന്ന് മുതൽ താഴോട്ട് ഇടത്തെ അരക്കെട്ടിലേക്കും വലത്തെ അരക്കെട്ടിലേക്കും വീണ്ടും ഈ കണ്ഠനാളത്തിലേക്കും വന്നാൽ രണ്ടാമത്തെ ത്രികോണം കിട്ടി. അതാണ് മധ്യകൂടം എന്ന് പറയുന്ന കാമരാജകൂടം. പിന്നെ അരക്കെട്ടിൽ നിന്ന് താഴോട്ട് മൂന്നാമത്തെ കൂടം, അത് ശക്തികൂടമാണ്. ഓരോരാളുടെയും ഗുണഗണങ്ങൾ ദേവി ഏത് പ്രകാരത്തിലിരിക്കുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാവും. വാഗ്ഭവകൂടമായ നമുക്കറിയാം, നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാൻ, ശബ്ദം പുറത്തേക്ക് വരാൻ ചില ഉപാധികളുണ്ട്. കണ്ഠ്യം, ഓഷ്ട്യം, ദന്ത്യം എന്നൊക്കെ പറയും. ആ വൈഖരി കഴുത്തിൽ നിന്ന് നാദമായിട്ട് പുറത്തേക്ക് വരണം. മലയാള ഭാഷയിലെ ചില അക്ഷരങ്ങൾ ഇപ്പൊ ചുണ്ടുകൊണ്ട് സംസാരിക്കുന്ന വാക്കുകളുണ്ട്, പദങ്ങളുണ്ട്. പ പ പ ഫ ബ ഭ മ, പ ഫ ബ ഭ മ ചുണ്ടുകൊണ്ടാണ് പറയുക. ക ഖ ഗ ഘ ങ കണ്ഠ്യം കഴുത്തുകൊണ്ടാണ് പറയുക. നാവ് പല്ലിന്റെ പിന്നിൽ മുട്ടിയിട്ട് ത ഥ ദ ധ ന, അതിനെ ദന്ത്യം എന്ന് പറയും. അപ്പൊ ഇത് അനർഗളമായിട്ട് ഈ ശബ്ദങ്ങൾ അതിൻ്റെ ധ്വനിഘോഷത്തോടെ വരാൻ ദേവി വാഗ്ഭവകൂടൈകം സ്വരൂപ മുഖകം പങ്കജത്തിൽ ദേവി ഈ ഭാഗത്തിരുന്നാൽ നമുക്ക് ഉജ്ജ്വല വാഗ്മിയാകാൻ കഴിയും. അതോടൊപ്പം തന്നെ ജ്ഞാനമുണ്ടാകും, വാക്കുണ്ടാകും. ചില 7, 5, 6 കാരണങ്ങൾ കൊണ്ട് ഈ വാഗ്ഭവകൂടം ദേവി എടുത്തു കളയും. ആരിൽ? നുണ പറയുന്നവരിൽ, അപവാദം പറയുന്നവരിൽ, ചീത്ത വാക്ക് പറയുന്നവരിൽ, ആക്രോശിക്കുന്നവരിൽ, തെറ്റായ കാര്യം പറയുന്നവരിൽ, വിഡ്ഢിത്തം പറയുന്നവരിൽ, അങ്ങനെ പരിഹസിക്കുന്നവരിലൊക്കെ ഉണ്ടെങ്കിൽ ദേവി വാഗ്ഭവകൂടം എടുത്തു കളയും. അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്താലും മതി, അവർക്ക് ഈ ജന്മത്തിൽ പിന്നീട് സംസാര സിദ്ധി കുറവായിരിക്കും. അതിന് നവരാത്രി കാലത്ത് ദേവിയെ നമുക്ക് ആ വാക്ക് ഉണ്ടായി ഒഴുകി വരാൻ ജ്ഞാനസ്വരൂപിണിയായ സരസ്വതിയെ പ്രാർത്ഥിക്കണം. ഇനി രണ്ടാമത്തേതായ മധ്യകൂടം, അത് കർമ്മത്തിൻ്റെയും ഭോഗ സന്താന കാര്യങ്ങളുടെയും ആഹാരം ഊർജം ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ഹൃദയവും ഉദരവും ജനനേന്ദ്രിയവും ഉൾപ്പെട്ട ഭാഗത്താണ് മനുഷ്യന്റെ ഭോഗങ്ങളെല്ലാം ഉള്ളത്, ലൈംഗികതയുള്ളത്.
വിശപ്പുള്ളത്, ഹൃദയ സംവേദനത്വമുള്ളത്, കർമ്മമണ്ഡലമുള്ളത്. അതുകൊണ്ട് ആ ഭാഗത്ത് ദേവി ഇരുന്നാൽ മാത്രമേ ഇതൊക്കെ സാധ്യമാകൂ. അത് പാർവതി എന്ന പരാശക്തിയുടെ, ലക്ഷ്മി ദേവിയുടെ ഒക്കെ അനുഗ്രഹം കൊണ്ടുണ്ടാകണം. ഏറ്റവും ഒടുവിലായിട്ടുള്ള വാഗ്ഭവകൂടത്തിൽ മൂന്നാമത്തെ ശക്തി കൂടേകേതാപ കട്യതോ ഭാഗധാരിണി കണ്ട കടിപര്യന്ത മധ്യകൂടസ്ഥതാ ദേവി. കണ്ടം തൊട്ട് അരക്കെട്ട് വരെ ഉള്ള ദേവി, അരക്കെട്ട് വരെ ദേവി കണ്ട കടിപര്യന്ത മധ്യകൂടമായിട്ടും ശക്തികൂടമായിട്ട് ഏറ്റവും അടിയിൽ അത് യോഗികൾക്കൊക്കെയുള്ള ഒരു ഭാവമാണ്. ഈ മന്ത്രം നവരാത്രി കാലത്ത് പാർവതി, ലക്ഷ്മി, സരസ്വതി നമ്മുടെ ശരീരത്തിൽ വീണ്ടും വിധത്തിൽ വിളങ്ങിയാൽ ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയുമായിട്ട് ഈ ദേവതകൾ ഉണ്ടായിരിക്കണം എന്നാണ് നവരാത്രി നൽകുന്ന സന്ദേശം. കഴുത്തിന് താഴെ ആ കാമരാജകൂടവും ഏറ്റവും ഒടുവിൽ യോഗവിദ്യയായിട്ട് ത്രിപുരസുന്ദരിയായിട്ടും വിരാജിക്കട്ടെ. വാഗ്ഭവകൂടം എല്ലാവരിലും ഐശ്വര്യമായിട്ട് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നവരാത്രിയുടെ ഈ നവമി എന്ന ദിവസം വളരെ പ്രാധാന്യപ്പെട്ടതാണ്. എല്ലാ പൂജകളും വെക്കേണ്ട ദിവസമാണ്. നമ്മുടെ സർവവും ഇന്നലെ പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞു. ഇനി നാളെ വിജയദശമിക്കാണതൊക്കെ എടുത്ത് വീണ്ടും പൂർവാധികമായിട്ട് കർമ്മമണ്ഡലത്തിലേക്ക് പോകേണ്ടത്. ഇതിനടച്ചു പൂജ എന്ന് പറയും. എല്ലാ ദേവതകളും നമ്മുടെ ആയുധങ്ങളെ, കർമായുധങ്ങളെ, പണിയായുധങ്ങളെ, മനസ്സിനെയും ആ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുക. ആപതി കിം കരണീയം ചരണീയം കരണീയം ചരണയുഗമമ്പായ. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.